നമസ്തേ, ഏവർക്കും ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് Meera's Miracle ഫാമിലാണ്. ഇരുപത് ഏക്കറിൽ പ്രവർത്തിക്കുന്ന ഒരു ജൈവ സാമ്രാജ്യം, പശുക്കളെയും ആടുകളെയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ വിജയകരമായി മുന്നേറുന്ന ഒരു സംരംഭം. ശ്രീമാൻ പത്മകുമാറാണ് ഫാമിൻ്റെ രക്ഷാധികാരി. ഒരു പ്രവാസിയായ അദ്ദേഹത്തിൻ്റെ ആശയത്തിൽ ഉരുത്തിരിഞ്ഞതാണ് ഈ സ്വപ്നഭൂമി. ഡയറി ഫാമിൻ്റെയും ഗോട്ട് ഫാമിൻ്റെയും എല്ലാം ചുമതല ഇവിടുത്തെ ജീവനക്കാർക്ക് ഓരോരുത്തർക്കായി വീതിച്ചു കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ചുമതല അതാത് ജീവനക്കാരിൽ നിക്ഷിപ്തമാണ്.
നമസ്കാരം, എൻ്റെ പേര് പത്മകുമാർ. ഇത് ഇതിൻ്റെ പേര് Meera's Miracle farm എന്നാണ്. ഇത് മാരാങ്കോട് വെള്ളിക്കുളങ്ങര. ഇത് ഏതാണ്ട് ഇരുപത് ഏക്കറോളം സ്ഥലങ്ങളുണ്ട്. ഇതിനകത്ത് സംരക്ഷണ കൃഷിയാണ്. പ്രത്യേകിച്ച് നമ്മൾ ജൈവ കൃഷിയാണ്. നമുക്ക് യാതൊരു തരത്തിലുള്ള ഇത് രാസം നമ്മൾ ഉപയോഗിക്കാറില്ല. ഒന്നിനും, തെങ്ങിനോ കവുങ്ങിനോ ഒന്നിനും ഉപയോഗിക്കാറില്ല. എല്ലാം ജൈവ കൃഷിയാണ്. അതിവിടെ പത്ത് ഇരുപതിനായിരം കോഴിയുണ്ട്, പത്ത് മുപ്പത് പശുക്കളുണ്ട്, പത്ത് നൂറ് ആടുണ്ട്. അപ്പം ഈ കോഴിയുടെ ഇത് ആടിൻ്റെ കാഷ്ടം ഇതെല്ലാം കൂടെ നമ്മൾ ജൈവ ആക്കും.
നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണല്ലോ എല്ലാം ഒന്നൊന്നായിട്ട് ആഡ് ചെയ്യല്ലേ ചെയ്തത്.
അതെ അതെ അതെ.
ഇപ്പോൾ പശുവും ഇപ്പോൾ ഇവിടെ പശുവും കോഴിയും ആടും എല്ലാം ഉണ്ടല്ലോ.
ആദ്യം ഞാൻ ശരിക്കും കഴിഞ്ഞാൽ കുട്ടികളെയാണ് മേടിച്ചത്.
ആ
കാര്യം ആദ്യമേ എനിക്ക് കൃഷിക്കുള്ള താല്പര്യമുള്ളത് കൊണ്ട് ചാണകം കിട്ടണമല്ലോ, അതിനാണ് ഞാൻ ആദ്യം കുട്ടികളെ മേടിച്ചത്.
ആ
പക്ഷേ കുട്ടികളെ മേടിച്ച് കഴിഞ്ഞപ്പോൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് വരുമ്പോഴത്തേക്ക് നഷ്ടങ്ങളാകും. അപ്പോൾ പിന്നെ പശു കറവയുള്ള പശുക്കളെ ആക്കി. അങ്ങനെയാണ് ഇപ്പം ആദ്യം നാലഞ്ചെണ്ണേ ഉള്ളായിരുന്നു, ഇപ്പം അത് മുപ്പെണ്ണമായി.
ആ
നാടൻ പശുക്കളുണ്ടായിരുന്നു, കുറച്ചിപ്പം ഒഴിവായിട്ട് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അത് പാലിന് വേണ്ടിയിട്ടൊന്നും അല്ല, അറിയാമല്ലോ, ഒരു ഒരു ലിറ്റർ ഒന്നര ലിറ്റർ രണ്ട് ലിറ്റർ ഒന്നും കിട്ടത്തില്ല. പക്ഷേ നമുക്കിത് ഇതിനെയൊക്കെ ഓടിച്ച് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പാലുള്ള പശുക്കൾ വേണം. അതും ബൈ പ്രോഡക്ട്സ് ഉണ്ടാക്കിയാലേ കാര്യമുള്ളൂ. അല്ലാതെ നമ്മളിപ്പം ഈ മുപ്പത്തഞ്ച് നാൽപ്പത് രൂപയ്ക്ക് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് പാലെടുത്ത് മിൽമായി കൊടുത്തിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ആക്ച്വലി ഞാനിവിടെ ഫുൾ ടൈം ഇല്ലാത്തത് കൊണ്ടുള്ള കുഴപ്പങ്ങളുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് പാല് കവറിനകത്തായി കൊടുക്കാം, തൈരുണ്ടാക്കാം, നെയ്യുണ്ടാക്കാം, അതിനൊക്കെയുള്ള പരിപാടിയുണ്ട്. ഫ്യൂച്ചറിലൊക്കെ ചെയ്യണം,
ഇപ്പം അറ്റ് പ്രസന്റ് നമ്മൾ സൊസൈറ്റിയിൽ മാത്രമാണല്ലോ കൊടുക്കുന്നത് പാല്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം ലോക്കൽ ആരെങ്കിലും വന്ന് ഉള്ള വളരെ കുറച്ച് മാത്രം കൊടുക്കുന്നുള്ളൂ, ബാക്കി എല്ലാ സൊസൈറ്റിയിലാണ് കൊടുക്കുന്നത്.
അതെ അല്ലേ? ആ
എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ പാലളന്ന കർഷകനുള്ള അവാർഡ് എനിക്കാണ്.
ആ ആ
കാര്യം എല്ലാവരും ഒന്നും ഇത്രയും പാൽ കൊടുക്കുന്നില്ലല്ലോ. അവർ നാമമാത്രത്തിന് വേണ്ടി മാത്രം കൊടുക്കും, ബാക്കിയൊക്കെ അവർ പുറമേ കൊടുക്കും.
ആ
നമ്മളങ്ങനെ പുറത്ത് കച്ചവടം ഇല്ല. ഇതാകുമ്പോൾ സൊസൈറ്റി തന്നെ ആകുമ്പോൾ അക്കൗണ്ട്സിൽ കാശ് വരും, പിന്നെ നമുക്ക് അവിടെ തന്നെ പല്ലറ്റ് എടുക്കാം.
ആ
ബാക്കി ധാന്യങ്ങളൊക്കെ ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുകയാണ്.
ഓക്കെ.
പല്ലറ്റ് മാത്രം അവിടെ മിൽമാൻ എടുക്കും.
നമുക്ക് ആവറേജ് എത്ര വെച്ചിട്ടാണ് സൊസൈറ്റിയിൽ നിന്ന് പാല്?
നാൽപ്പത്താറ് ഇപ്പം നമ്മൾ അഞ്ച് രൂപ കൂട്ടിയിട്ടുണ്ട്. ഈ രണ്ട് മാർച്ച് വരെ ഈ ഒരു അഞ്ച് രൂപ കൂടുതൽ വരുന്നുണ്ട്.
ഈ സൊസൈറ്റി മാത്രം ആശ്രയിച്ചാൽ ശരിക്കും നമുക്കത് മുന്നോട്ടേക്ക് പോകും അല്ല അല്ലേ?
അതിപ്പോൾ ലാഭകരമല്ല, അല്ല അല്ല. നമ്മൾ ബൈ പ്രോഡക്ട്സ് ആക്കി എടുത്താൽ നമുക്കൊരു ഒരു ലിറ്റർ പാൽ കൊണ്ട് നൂറ് രൂപ വരെ ഉണ്ടാക്കാം. തൈരായി, മോരായി, നെയ്യായി അങ്ങനെയൊക്കെ എടുക്കാനായിട്ട്. ഇത് നമ്മൾ മൊത്തമായിട്ട് അവിടെ കൊടുക്കുകയല്ലേ, അവർ അത് ഞാൻ ചില സമയത്ത് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ചില പൈസ കൂട്ടി തരുന്നത്. ബാക്കിയെല്ലാം നാൽപ്പത് രൂപ ആ റേറ്റൊക്കെ കിട്ടുള്ളൂ, നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ കിട്ടുള്ളൂ.
ഇപ്പൊ ഈ നമ്മള് ആടുകളെയൊക്കെ ഈ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ അതിന് ശേഷല്ലേ ആഡ് ഇപ്പൊ എത്ര ആടുകളെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് മൊത്തം?
അതെ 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 അതെ. ഇപ്പം മൊത്തം ഇരുപത്തി ഇരുന്നൂറ്റി ചില്ലറ ഉണ്ടായിരുന്നു. കുറച്ച് നമുക്ക് വേറെ സ്ഥലമുണ്ട്, കുറേ അവിടെ കൊണ്ടുപോയി, പട്ടേക്കാട് കൊണ്ടുപോയി.
ആ
ഇപ്പം ഇപ്പം നല്ലപോലെ സെയിലുണ്ട് ആടിന്. ഇപ്പം ആൾക്കാർ കൂടുതൽ വരുന്നുണ്ട് ആടിനെ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഒരു മൂന്ന് മാസം പാലുകൂടി മാറി കഴിഞ്ഞ ഉടനെ നമ്മളതിനെ കൊടുക്കുന്നുണ്ട്. ആ ലൈവ് തൂക്കം നാനൂറ്റമ്പത് രൂപയ്ക്ക് പെണ്ണാടിനെ കൊടുക്കും.
ആ
ആ നാനൂറ് രൂപയ്ക്ക് ആൺകുട്ടികളെ കൊടുക്കും.
ആൺകുട്ടികൾ.
ആ പിന്നെ നമ്മൾ ഒരു വർഷത്തിൽ കൂടുതൽ മുട്ടമര നിർത്താറില്ല, അപ്പോഴേ മാറ്റിയിട്ട് വേറെ മാറ്റിയെടുക്കുന്നുണ്ട്.
ഇപ്പൊ ഇവർക്കുള്ള സെപ്പറേറ്റ് ഫീഡെല്ലാം സെപ്പറേറ്റ് ആണോ അതോ?
അതെ അതെ. നമ്മളൊരു അഞ്ചേക്കറോളം മറ്റേ പുല്ലിട്ടിട്ടുണ്ട്.
ഓക്കെ.
അതിനകത്ത് സീറോ ത്രീ ഉണ്ട്, സീറോ ഫൈവ് ഉണ്ട്, നേഫിയർ, റെഡ് നേഫിയർ ഉണ്ടല്ലോ, അതുണ്ട്.
ആ ഹാ
അപ്പം പിന്നെ ഇവിടുത്തെ ഒരു സാധനങ്ങൾ നമുക്ക് വേസ്റ്റ് ആകുന്നില്ല. വാഴയാണെങ്കിൽ തന്നെ അതിൻ്റെ സാധനങ്ങളാണെങ്കിൽ തന്നെ നമുക്ക് അങ്ങോട്ട് ഉപയോഗിക്കാം, പശുവിന് കൊടുക്കുന്നുണ്ട്.
ആ ഹാ
പിന്നെ ഈ ചക്ക ആവശ്യം പോലെ ഉണ്ടല്ലോ, എല്ലാ സീസണിലും ചക്കയുണ്ട്. അതെല്ലാം കുറേ വെട്ടിക്കണ്ട് ചെറുത്ത് ഇട്ട് കൊടുത്ത് തീറ്റ കൊടുക്കുക.
ആ
അങ്ങനെ മാക്സിമം നമ്മൾ ആ ചിലവ് ചുരുക്കിയാണ് നടത്തിക്കൊണ്ട് പോകുന്നത്.
ആ ഹാ ഓ
മടൽ, ഓല, മടൽ, ഇതുപോലത്തെ തൊണ്ട്, പിന്നെ ഈ കരിക്ക് വെട്ടിയതിൻ്റെ ചിരട്ട ഉൾപ്പെടെയാണെങ്കിലും കംപ്ലീറ്റ് ഇതിനകത്ത് പൊടിക്കുക.
ആ ആ ആ ഓ ഇതാണല്ലേ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ചകിരിച്ചോറ് പോലെ തന്നെ, ചകിരിച്ചോറ് തന്നെ.
ആ ചകിരിച്ചോറ് തന്നെ, ചകിരിച്ചോറ് തന്നെ. ഇതാകുമ്പം നമുക്കത് വീണ്ടും വളമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
ആ ആ ആ
മറ്റേതൊക്കെ ഇറക്കപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ പുറത്തുനിന്ന് ഇറക്കാണ്ട് നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെയുള്ള.
നമ്മൾക്കെല്ലാം ഇവിടെ തന്നെ കിട്ടും.
പിന്നെ ഇവരുടെ ഈ ആടുകളുടെ തീറ്റയിൽ എന്തെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടോ? അവർക്ക് പെല്ലറ്റുകളൊക്കെ സെപ്പറേറ്റ് ആണോ അതോ പെല്ലറ്റ്
പല്ലറ്റില്ല, പല്ലറ്റ് കൊടുക്കുന്നില്ല. നമ്മൾ ഈ ധാന്യപ്പൊടികൾ, ധാന്യങ്ങൾ, ചോളം തൊട്ടുള്ള സാധനങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരും.
ആ
അത് നമുക്ക് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് അമ്പത് കിലോ ചാക്ക് കിട്ടും. അത് നമ്മൾ വെള്ളത്തിനകത്താക്കി കലക്കി അത് കൊടുക്കും. പിന്നെ പ്ലാവ്, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പ്ലാവ് കിട്ടിയാലും നമ്മൾ ആൾക്കാർ വിളിച്ച് പറയും പ്ലാവിൻ്റെ ഇല സ്ഥിരമായിട്ട് കിട്ടാറുണ്ട്.
ആ ആ ഓ ആ
നമ്മുടെ പുരയിടത്ത് തന്നെ ഇഷ്ടംപോലെ പ്ലാവുള്ളതുകൊണ്ട് അത് നമ്മൾ കുറേ വെട്ടി അത് കൊടുക്കും.
ആ മായയാണല്ലേ ഈ ഡിപ്പാർട്ട്മെന്റ് ഹാൻഡിൽ ചെയ്യുന്നത്?
അതെ അതെ, ഇതാണ് നമ്മുടെ ആട്ടിൻകൂട്.
ആ ഹാ
ഇത് നമുക്ക് മലബാറി ക്രോസ് ഉണ്ട്, ബീറ്റലിന്റെ ക്രോസ് ഉണ്ട്, പിന്നെ ശിരോഗി ഉണ്ട് ഒരെണ്ണം.
ഓക്കെ.
അവള് നമ്മൾ മൂന്നാലെണ്ണം എടുത്തായിരുന്നു ശിരോഗി.
ആ ഹാ
അപ്പോഴത്തേക്കും അത് ചന പിടിക്കാത്തത് കൊണ്ട് അവളെ മാത്രം നിർത്തിയേക്കും. ഇപ്പം നമുക്ക് ചന പിടിച്ച് കിട്ടിയത് കൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ് ശിരോഗി ഇതാ അവിടെ കിടക്കുന്നത്.
ആ ഹാ ഹാ ഹാ
പിന്നെ ഇത് ഏകദേശം മൂന്നാലഞ്ച് മാസം ചനയാണ് ഈ ഈ കിടക്കുന്ന ആടുകളെല്ലാം. ആ ആ സെപ്പറേറ്റ് ചെയ്തിട്ടേക്കുവാണ്.
ആടുകളൊക്കെ ഓ സെപ്പറേറ്റ് ചെയ്തിട്ടേക്കാണല്ലേ അവരെ?
പിന്നെ ഇപ്പുറത്താണ് കുട്ടികളും അമ്മമാരും എല്ലാം അപ്പുറത്ത്.
ആ ഹാ
ഇത് മോഴ ടൈപ്പിൽ പെട്ടതാ. ഇത് കൊമ്പില്ലാത്തത് കൊണ്ട് നല്ല പാലും കിട്ടും, നല്ല ആടാണ് ആ ആ പോകുന്നത്.
ആ ഹാ
മോഴ മോഴ ടൈപ്പ്.
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ ഇവിടെ ഉണ്ടായ ആടുകൾ തന്നെയാണല്ലേ?
ആ ആ കുട്ടികൾ വലുതായി ചന പിടിച്ച് നിൽക്കുന്നത്.
കുട്ടികൾ വലുതായി. ആ ഇവരുടെ ഭക്ഷണക്രമമൊക്കെ ഒന്ന് പറയാമോ?
ഇവർക്ക് രാവിലെ നമ്മൾ ധാനിയയുടെ കാറ്റിൽ ഫീൽഡ് കൊടുക്കും.
ആ ഹാ ഹാ
അഞ്ച് കിലോ വീതം രണ്ട് മൂന്ന് മൂന്ന് പാത്രത്തിൽ പത്ത് കിലോ അങ്ങനെ കൊടുക്കും. രാവിലെ ഒറ്റ നേരമേ ഉള്ളൂ, രാവിലെ മാത്രം.
രാവിലെ ഒരു നേരം മാത്രമേ ഉള്ളൂ അല്ലേ?
ആ മാത്രം. വൈകിട്ട് പുല്ല് തന്നെയാണ് അവരുടെ ആഹാരം.
പുല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ഈ
തീറ്റ പുല്ലല്ല, നമ്മൾ പറമ്പിൽ നിന്ന് പറിക്കുന്ന പുല്ലും ആ സാദാ പുല്ല്.
ആ സാധാ പുല്ലല്ലേ? ആ,
പിന്നെ പ്ലാവില നല്ലോണം കഴിച്ചോളും, കുഴപ്പമൊന്നുമില്ല.
ഈ കാട് വെട്ടിക്കുന്ന കൊടുക്കുന്ന കാരണം ഇവർക്ക് അങ്ങനെ വിശപ്പുണ്ടാവത്തില്ല, എന്നാൽ അവർക്ക് വേണ്ടതൊക്കെ കിട്ടുമെന്ന് തോന്നുന്നല്ലേ?
ആ അതെ അതെ.
പ്രത്യേകിച്ച് അങ്ങനെ വാക്സിനേഷനോ ഇവർക്ക് അസുഖങ്ങൾ വരവോ അങ്ങനെ എന്തെങ്കിലും
ഇല്ല, അങ്ങനെ ഇപ്പൊ ഇതുവരെയായിട്ടും അങ്ങനത്തെ അസുഖങ്ങളൊന്നും ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
ഇല്ലേ?
നമുക്ക് കുറേ നിറച്ച ആടുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിവിടെ തിങ്ങലായതുകൊണ്ട് സെപ്പറേറ്റ് നമ്മൾ വട്ടേക്കാടോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്ത് കുറച്ച് മാറ്റി.
ആ ഹാ ഹാ ആ കുറച്ച് അങ്ങോട്ട് മാറ്റിയല്ലേ?
ആ
ആ, ക്രോസിങ്ങിനൊക്കെ വേണ്ടി എത്ര ആടുകൾ നിർത്തിയിട്ടുണ്ട് നമ്മളിവിടെ?
നമ്മൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരു ബീറ്റിലുണ്ടായിരുന്നു.
അതെല്ലേ?
പിന്നെ ഇവിടെ ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ.
ആ ഹാ ഹാ വീട്ടിൽ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തല്ലേ?
ബീറ്റിലിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത് കൊണ്ട് ഇപ്പോൾ ഇവിടെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ.
ആ ബ്ലാക്ക് ആടല്ലേ?
ആ ബ്ലാക്ക്.
ആ ബ്ലാക്ക് മുട്ട ഇപ്പൊ കൊടുക്കാൻ പാകത്തിനുള്ള കുട്ടികളുണ്ട് ഇപ്പൊ അറ്റ് പ്രസന്റ്?
പിന്നെ നമ്മുടെ ഇപ്പം ദേ ഇവര് ഈ- ഈ മുട്ടനെ കൊടുക്കാനുള്ളതാ. ആ മുട്ട നിൽക്കുന്നത്.
ആ ഹാ ഹാ
ഈ പ്രായത്തിൽ മുട്ടന്മാർ ഈ പ്രായമാകുമ്പോഴത്തേക്കും നമ്മൾ കൊടുക്കും. ഈ ഇത് സെയിലിന് പറ്റിയത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം
ആ ഹാ ഹാ ഇപ്പൊ ആ ഈ ബ്ലാക്ക് മുട്ടനല്ലേ?
ആ ഈ ബ്ലാക്ക്, ആ ബ്ലാക്ക്, ആ അത് ബീറ്റിൽ ക്രോ.
അത് ബീറ്റിൽ ക്രോസ് തന്നെയാണ്. ഇപ്പൊ ബുക്കിംഗ് അനുസരിച്ചാണോ അതോ?
ആ ഇടയ്ക്ക് വരും. നമുക്കിപ്പം കൊടുക്കാൻ അധികം ഇല്ലാത്തത് കൊണ്ട്
ആ ഹാ ബുക്കിംഗ് ഉണ്ടോ അതോ നമുക്ക് ഡയറക്റ്റ്?
ആ പറഞ്ഞു വെച്ചാൽ നമ്മൾ സമയത്തേക്ക് കൊടുക്കും.
അതല്ലേ?
ആ, മുന്നേറെ പറയുവാണെങ്കിൽ ഇന്ന ആടിനെ വേണമെന്നുള്ളത് പറയുവാണെങ്കിൽ പിന്നെ ആരെങ്കിലും വരുമ്പോൾ നമ്മളത് കൊടുക്കത്തില്ല. സെപ്പറേറ്റ് ആൾക്കാർക്ക് വേണമെന്നുള്ളത് മാറ്റി നമ്മൾ നിർത്തും.
ഓ ഓക്കെ ഓക്കെ. ഇവിടെ തീരെ മോയ്സ്ചർ ഇല്ലല്ലേ കൂട്ടിൽ? ഇത്ര ഹൈറ്റുള്ള കാരണം കറക്റ്റ്.
ആ ഹൈറ്റ് ഉള്ളത് നമ്മൾ പൊക്കി പണിതേക്കുന്നത് കാരണം ആ, ഉം, അണുബാധകളും അസുഖങ്ങളും ഒന്നും പ്രത്യേകിച്ച് അങ്ങനെ ക- പെട്ടെന്ന് വരത്തില്ല.
ആ
അതുകൊണ്ടാണ് ഇത്രയും.
ഇത് എത്ര ഈ ഇതൊക്കെ ക്ലീൻ ചെയ്യുന്ന ലിറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാട്ടം കോരുന്ന ടൈമൊക്കെ എപ്പോഴാണ്?
അത് നമ്മളിത് താഴത്തേക്ക് തന്നെ സെപ്പറേറ്റ് പോകും.
അതെല്ലേ?
പിന്നെ അതൊരു ആഴ്ചയിൽ ഒക്കെ ആകുമ്പോഴത്തേക്കിനും ആ ഉം, മൊത്തം ക്ലീൻ ആവും.
ആഴ്ചയിൽ ഒരിക്കൽ എടുക്കുമല്ലേ?
തന്നെ തന്നെ ഇത് കാട്ട മൊത്തം ഇതിനെ താഴെലോട്ട് തന്നെ പോകും.
ആ ഹാ ഹാ
പുല്ല് മാത്രം മണ്ടയ്ക്ക് കിടക്കും. അത് നമ്മൾ അടിച്ചു വാരി ആ, കൊണ്ടുവന്ന് കളയുക ചെയ്യുക.
തീർത്തും ഡ്രൈ ആണല്ലേ ഫ്ലോർ ശരിക്കും അങ്ങനെ ചെയ്യുന്നത് ആക്ച്വലി.
ആ അതെ. വയ വെള്ളത്തിന്റെ മയ അംശം പോലും നിങ്ങളുടെ യൂറിനോ ഒക്കെ പാസ് ചെയ്യുമ്പോൾ ഒന്നും കെട്ടിക്കിടക്കാതെ താഴോട്ട് പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് അസുഖങ്ങളൊന്നും വരാറില്ല.
ആ പ്യുവർ മലബാറിയാന്നല്ലേ ഉള്ളത്?
അതെ അതെ, ഇത് മലബാറി. ഇതിപ്പം ചനയാ.
അതെല്ലേ? ഇവരൊക്കെ പ്യുവർ പ്യുവർ കുട്ടികളാണോ ഇത്?
ആ ഇത് ബീറ്റിലിന്റെ തനി ക്രോസാ. ഇത് ഇത് അവൻ ഇപ്പൊ നമുക്ക് കിട്ടിയേക്കുന്ന ബീറ്റലിന്റെ ക്രോസ്.
അതെല്ലേ? ആ ഹാ ഹാ ഇത് ക്രോസ് ബ്രീഡിൽ അല്ലെ നമ്മൾ ബ്രീഡ് ചെയ്ത് എടുക്കുമ്പോൾ സെപ്പറേറ്റ് ചെയ്ത് വരുന്നതാണോ അതോ?
ആ നമ്മൾ ഇവിടെ തന്നെ ബ്രീഡ് ചെയ്ത കുട്ടിയാണ് അത്, ബീറ്റിൽ.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഇവൻ.
മലബാറിൽ മലബാറിൽ ക്രോസ് ആയതാണെങ്കിലും ഫീച്ചേഴ്സ് എല്ലാം വന്നിട്ടുണ്ടല്ലേ?
ആ ആ ബീറ്റിലിന് തന്നെ.
ഇത് അമ്മമാരും കുട്ടികളുടെയും ഏരിയ ആണല്ലേ?
ആ ഇത് ഏരിയ. പിന്നെ നമ്മൾ അപ്പുറത്തോട്ട് മാറ്റിയാൽ ചിലപ്പോൾ അവർ ഇടിക്കുവോ കുത്തുവോ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ സെപ്പറേറ്റ് മാറ്റി മാറ്റി ഇട്ടേക്കുന്നത്.
ആ ഹാ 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 പക്ഷെ കുട്ടികളെ മറ്റുള്ളവർ അമ്മമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലല്ലേ? ഒക്കെ ഒത്തൊരുമയോടെ നിൽക്കുന്നു.
ഏയ് കൊ- ഇതുവരെയും കുഴപ്പമൊന്നുമില്ല.
ഇവരെയൊക്കെ ഒരു ഏജ് കഴിയേണ്ട നമ്മൾ കൊടുക്കത്തില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇച്ചിരി ആ
ഇതൊന്നും ഇനിയിപ്പോ ഒരു ഒരു മൂന്നാല് നാലഞ്ച് മാസം കൂടി കഴിയണല്ലേ കൊടുക്കുമ്പോഴത്തേക്കും?
ഇവര് ഏകദേശം കുറച്ച് കുറച്ച് പുല്ലും കടിയൊക്കെ കുടിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. പ്ലാവിലൊക്കെ കടിച്ച് കടിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ.
ആ ഹാ ഹാ
അപ്പൊ നല്ലോണം പാലുകൂടി മാറിയിട്ടില്ല. അതുകൊണ്ട് നല്ല പാലുകൂടിയൊക്കെ മാറി കുറച്ച് സ്ട്രെങ്ത് ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ സെയിലാക്കും.
ആ ഇപ്പോൾ ആരെങ്കിലും വന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അതേ കുട്ടികളെ തന്നെ കൊണ്ടുപോകാൻ പറ്റുമല്ലേ?
ആ അതെ അതെ, പറഞ്ഞു വെച്ചാൽ നമ്മൾ അതിനെ തന്നെ ആ, വേറെ ആരും വരാൻ വരുമ്പോൾ കൊടുക്കാതെ ഉം, വെക്ക കൊടുക്കും.
അങ്ങനെയാണ്. വൈക്കോലോ മറ്റുള്ളതൊന്നും കൊടുക്കുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, വൈക്കോല് കൊടുക്കുന്നില്ല. നമ്മൾ പറമ്പിലെ പുല്ല് മാത്രം.
ആ ഹാ
പിന്നെ പ്ലാവല, പ്ലാവല അവർക്ക് ഇഷ്ടമാണ് ഭയങ്കര.
ഓക്കെ ഓക്കെ ഓക്കെ. പ്ലാ പ്ലാവല നമ്മൾ അങ്ങനെ തന്നെ പച്ചയോടെ കട്ട് ചെയ്താണോ അതോ ഡ്രൈ ചെയ്താണോ കൊടുക്കുക?
അല്ല, പച്ചയോടെ തന്നെ.
അതെല്ലേ.
അധികം വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ വാടുന്നതിന് മുമ്പേ
ഈ മഴക്കാല ടൈമുകളിലൊക്കെ എങ്ങനെയാണ് അപ്പോൾ ഇവർക്ക് വേണ്ടി സെപ്പറേറ്റ്?
നമുക്കിവിടെ പറമ്പുള്ളത് കൊണ്ട് പിന്നെ പുല്ലിന് ക്ഷാമം അങ്ങനെ വരാറില്ല.
അതെല്ലേ, ഇതേ പുല്ല് തന്നെ.
ആ
അപ്പോൾ വെള്ളം നന, ഇപ്പോൾ സാധാരണ മഴക്കാലം വരുമ്പോൾ ഈ മഴ നനഞ്ഞ പുല്ല് സാധാരണ നനവുള്ള പുല്ല് കഴിക്കാനൊരു
അത് ചെറിയൊരു നമ്മൾ രാവിലെ തന്നെ വെട്ടി, മഴ നനവുള്ളതാണെങ്കിൽ രാവിലെ തന്നെ വെട്ടി വെക്കും. എന്നിട്ട് വൈകിട്ടത്തേക്കാകുമ്പോൾ ചെറിയൊരു ഉണക്ക് വരുമല്ലോ, പുല്ലിൻ്റെ മയം പോകുമ്പോഴത്തേക്കും ഇട്ട് കൊടുക്കും, കഴിച്ചോളും, കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ. ആ നമുക്കങ്ങനെ മോർട്ടാലിറ്റി ഒന്നും സംഭവിക്കാറില്ലല്ലേ, കുട്ടികൾ മരണപ്പെടുക അങ്ങനെയൊന്നും?
ഏയ് ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഇതുവരെ ഇല്ല. നമുക്ക് കിട്ടിയ കുട്ടികളെല്ലാം നല്ലവണ്ണം വന്നിട്ടുണ്ട്.
ആ
അതുകൊണ്ട് പിന്നെ
സ്പെഷ്യൽ അറ്റൻഷൻ എന്തെങ്കിലും കൊടുക്കും ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ ഉടനെ നമ്മൾ എന്തെങ്കിലും?
ഡെലിവറി കഴിഞ്ഞ് ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ പ്രോലിയം എന്ന് പറഞ്ഞൊരു ടോണിക്ക് അതിപ്പം കാടിക്കകത്ത് ചേർത്ത് നമ്മൾ കൊടുക്കും.
ഓക്കെ.
ഒരു
കുട്ടികൾക്ക് എന്തെങ്കിലും സെപ്പറേറ്റ്?
ഇല്ല, നമ്മൾ പിന്നെ ആറുമാസം ആകുമ്പോഴത്തേക്കും വേറെ ഗുളിക കൊടുക്കും. അങ്ങനെ ആ വിരയുടെ മരുന്നുണ്ട് അത് കൊടുക്കും.
ഓക്കെ. ആദ്യത്തെ മാസങ്ങളിലൊന്നും വിര ഗുളികയില്ല അല്ലേ? ആ പാല് ഫുൾ കുടിക്കാൻ കിട്ടുന്നതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് വിര ഗുളികയുടെ ആവശ്യമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. ആ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ
ഈ തള്ളാടുകൾക്കൊക്കെ നമ്മൾ വിര ഗുളിക അതെ വെയിറ്റ് അടിസ്ഥാനത്തിലല്ലേ?
ആ അതെ, കൊടുത്തു കൊടുത്തു ഇപ്പൊ കൊടുത്തു നിർത്തിയതാ. ആ വെയിറ്റ് അടിസ്ഥാനത്തിൽ.
ഡോക്ടർ വിസിറ്റ്സ് ഉണ്ടാവാറുണ്ടോ?
ആ
അതെ അല്ലേ. ആട് ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു പരിചരണം ആവശ്യമില്ല അല്ലേ ശരിക്കും?
അതെ, നമ്മളിപ്പോ ഇത്രയും കൂടിങ്ങനെ നല്ല ഇതിലായതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാറില്ല.
ആ ആ കൂടെ ഒരുപാട് ഹൈറ്റിലാണ്, അതുകൊണ്ട് അതിൻ്റെ ഒരു
നല്ല ആ നല്ല ഹൈജീനിക്കായിട്ട് കിടക്കുന്നുണ്ട്.
ആ ഒരു കാട്ടോ ഒന്നും കാണുന്നില്ല, ഒക്കെ നല്ല ഡ്രൈ ആയി കിടപ്പുണ്ട്.
ആ കൂടുതൽ ഇതുങ്ങളുടെ യൂറിനൊക്കെ കെട്ടി കിടക്കുമ്പോഴത്തേക്കിനുമാണ് ഓരോ ഇൻഫെക്ഷനും കാര്യങ്ങളും ഒക്കെ വരാറ് ഉള്ളത്.
ആ
അപ്പൊ ഇപ്പം നമ്മൾ ഇത് അത് യൂറിൻ പാസ് ചെയ്താലും പെട്ടെന്ന് താപ്പോട്ട് പോകുന്നത് കൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളില്ല.
താഴെ ആ
മഴക്കാലത്തായാലും കൂട് നല്ല ഡ്രൈ ആയിരിക്കും.
ഉം.
ഇത് ഞങ്ങളുടെ മണിക്കുട്ടി, മണിക്കുട്ടി ഇവള് സ്പെഷ്യലാ.
ആ കൂടെ വന്നോളൂ അല്ലേ?
ആ ആള് എവിടെ പോയാലും ആള് കൂടെ വരും.
നമ്മുടെ സ്പെഷ്യൽ കുട്ടികളെ നമ്മൾ കൊടുക്കാറില്ല അല്ലേ? ഇവിടെ തന്നെ നിർത്തുകയാണല്ലേ?
ഇല്ല ഇല്ല. ആ ആൾക്ക് കുഞ്ഞുനാളിൽ തൊട്ട് അമ്മ ഇങ്ങനെ പാല് കൊടുക്കാനൊക്കെ മടിയായിരുന്നേ. അപ്പം നമ്മൾ തന്നെ മറ്റേ ഫീഡൊക്കെ ചെയ്യുന്നത് കൊണ്ട് ആള് പുറകിന്ന് മാറത്തില്ല.
ആ ആ ഓ ആ നമ്മുടെ കൂടെ തന്നെ.
ഇത് കാടി കൊടുക്കാൻ പോകുമ്പോ എല്ലാം നമ്മുടെ പുറകിന് ഇങ്ങനെ നടക്കും.
ആ ആ
ആള് മുട്ടായൊക്കെ കൊടുത്താ തിന്നും.
അതെ.
ആ എന്ത് കൊടുത്താലും നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഇരിക്കുവാണെങ്കിൽ അതൊന്നേരം തിന്നും.
ഇപ്പൊ എത്ര മാസമായി അവള്? ഉം.
ഇവളിപ്പം രണ്ടു മാസം കഴിഞ്ഞു.
അതെ അല്ലേ?
ഇതാണ് നമ്മുടെ ശിരോഗി, നല്ല ഇണക്കമുള്ള ആടാണ്.
ആ ഹാ
ആളിങ്ങനെ വെളിയിലോട്ട് വിടുവാണെങ്കിൽ ഭയങ്കര സന്തോഷം, അങ്ങനെ നടന്ന് കഴിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ നമുക്കിപ്പോ ഇവിടെ വിടാനുള്ള സാഹചര്യം ഇല്ല, കാരണം വെളിയിൽ പച്ചക്കറി അത് ഇതൊക്കെ ഉള്ളത് കൊണ്ട് കയറി കടിക്കും.
ആ ഹാ ഹാ
അതുകൊണ്ട് ഡോറ് തുറന്ന് വിടുവാണെങ്കിൽ ഇങ്ങനെ ഇറങ്ങി അങ്ങ് നടക്കും.
അതെ അല്ലേ?
ആള് നല്ല ഇണക്കമാണ്, ഉപദ്രവങ്ങളൊന്നും ഇല്ല.
ആ ഹാ ഇപ്പൊ ശനിയല്ലാന്ന് തോന്നുന്നല്ലേ?
ആ ഇപ്പൊ ചെനയാ.
ആ പിന്നെ
ആടുകൾ ശരിക്കും നമുക്ക് വിപണനത്തിന് പ്രശ്നം വരാറില്ല അല്ലേ?
അത് നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു, ആ കൊറോണ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു.
അതെ അല്ലേ?
ഇപ്പം നല്ലപോലെ സെയിലാവുന്നുണ്ട്.
ആ ഹാ ഹാ കുട്ടികളുണ്ടല്ലോ.
നമ്മുടെ എല്ലാം മലബാറി ക്രോസാണ്.
അതെ അല്ലേ?
മുട്ട ഇത് മറ്റേ യമുനാപ്യാരിയും ഇത് മറ്റേ ബീറ്റലിൻ്റെയും ക്രോസുകളാണെല്ലാം.
ഓക്കെ.
അതുകൊണ്ട് അസുഖങ്ങൾ കുറവുണ്ട്.
ആ
രണ്ട് കുട്ടികളൊക്കെ മൂന്ന് കുട്ടികളൊക്കെ ഉണ്ടാവും.
ഓക്കെ.
പിന്നെ പാലൊട്ടും നമ്മൾ കാരണം എടുക്കുന്നില്ല.
ആ ഹാ
ഒരു ഒരു തുള്ളി പോലും എടുക്കത്തില്ല, എല്ലാം അങ്ങ് തന്നെ കൊടുക്കത്തേ ഉള്ളൂ. അഥവാ തികയാതെ വന്നാൽ പശുവിൻ്റെ പാലെടുത്തിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കാച്ചി അതുകൂടെ കൊടുക്കുന്നുള്ളൂ.
ഓ, പാല് നമ്മൾ ഒട്ടും തന്നെ എടുക്കുന്നില്ല അല്ലേ, ഒക്കെ കുട്ടികൾക്ക്.
ആ ഒട്ടും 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 എടുക്കുന്നില്ല കുട്ടികൾ. അത് നല്ല, അതുകൊണ്ട് നല്ല ഹെൽത്തിയാണ് കുട്ടികളെല്ലാം, നല്ല ഹെൽത്തിയാണ്.
Okay okay okay.
അപ്പോൾ മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് നല്ല സൈസായി ഒക്കെ എല്ലാവരും കൊണ്ടുപോകുന്നവർക്ക് പിന്നെയും പിന്നെ അവർ വന്ന് മേടിക്കുന്നുണ്ട്.
ആ മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ കൊടുത്തു തുടങ്ങും അല്ലേ?
ആ കൊടുക്കും. പാലുകൂടി നിർത്തി കഴിഞ്ഞാൽ അപ്പോഴേ കൊടുക്കും.
അതെ അല്ലേ?
അപ്പോഴത്തേക്ക് അതിനുള്ള കാണത്തില്ല, അപ്പോഴേ ആൾക്കാരൊന്ന് കൊണ്ടുപോകും.
ആ ഹാ ഹാ. അപ്പോൾ ആട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഇള്ളയിൽ വെച്ചിട്ട് നമുക്ക് ഇവിടെ ഇപ്പൊ കൂടുതൽ ശ്രദ്ധിക്കേണ്ടാത്തതും എന്നാൽ നമുക്ക് കൂടുതൽ വരുമാനം കിട്ടേണ്ടതായിട്ടുള്ള.
ആ കുഴപ്പമില്ല, പോകുന്നുണ്ട്. അതുള്ളത് കോഴിയാണ്.
അതെല്ലേ?
കോഴി ഇപ്പം നമുക്ക് തോംസൺ എന്ന് പറഞ്ഞ അവരുടെ കമ്പനിയുടെ കോഴി, അത് പണ്ടേ ഓൾഡ് കോഴി കുഞ്ഞ് തന്നാൽ അവർ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പിടിച്ചുകൊണ്ട് പോകും.
ഓക്കെ ഓക്കെ.
എല്ലാം അവർ നോക്കിക്കോളും, സൂപ്പർവിഷനും കാര്യങ്ങളൊക്കെ.
ആ
നമ്മൾ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആളിനെ വിടണം, വെള്ളം കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ മതി. ഒരു കിലോയ്ക്ക് നമുക്ക് ആറ് രൂപ ഏഴ് രൂപ വെച്ച് നമുക്ക് തരും.
ഓക്കെ.
അപ്പോൾ രണ്ടര കിലോ രണ്ട് മൂന്ന് കിലോയ്ക്ക് അടുത്തൊക്കെ വരും നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക്.
ആ ഹാ ഹാ.
അത് ലാഭകരമാണ് കോഴി.
ആ
ഇപ്പം എനിക്ക് നേരത്തെ അയ്യായിരമായിരുന്നു, പിന്നെ അത് പത്താക്കി. ഇപ്പം ഇരുപതിനായിരത്തി അഞ്ഞൂറ്റമ്പത് കോഴിയാക്കി ഇപ്പം ലാസ്റ്റ് ഇട്ടേക്കുന്നത്. ഇപ്പം ചൂട് സമയത്ത് ഇച്ചിരി കുറയ്ക്കും അവർ, അത് ഇത് കൂടാതെ അത് അത് വേണം.
ആ ഹാ. ആ അവരെ ലിറ്ററൊക്കെ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത്, ആ തീരെ അതിന് മോയ്സ്ചർ ഇല്ലാണ്ട് കൊണ്ട് നടക്കണം.
ആ അതെ അതെ അതെ.
ആ
അതിൽ സാധാരണ ഫാമിലൊക്കെ സ്മെല്ലുണ്ടല്ലോ, നമ്മുടെ ഫാമിൽ കയറിയിട്ട് വലിയ സ്മെല്ലൊന്നും ഇല്ലല്ലോ.
ആ ഇല്ല.
ഇത്രയും പശുക്കളൊക്കെ നമ്മൾ അത്രത്തോളം നല്ല ക്ലീനാക്കി ഇടുന്നത്, അത്രയും ആ സ്റ്റാഫുണ്ടല്ലോ, എല്ലാം നോക്കുന്നുണ്ട്.
ആ ആ ആ
ഈ സ്റ്റാഫിൻ്റെ എണ്ണമൊക്കെ കൂടുതലായിട്ടാണ് നമുക്ക് ലാഭകരമല്ലാതെ പോകുന്നത്.
ആദ്യ കാലങ്ങളിലല്ലേ?
ആ നമ്മൾ പശുവിനെയും ആടിനെയും എല്ലാം നമുക്ക് ലാഭകരമാക്കാം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ.
ആ
അല്ലെങ്കിൽ ഏറ്റവും മിനിമത്തിൽ ആളിനെ നിർത്തണം.
ആ ആ.
ഇതിവിടെ സ്റ്റാഫിൻ്റെ എണ്ണം കൂടുതലല്ല, അല്ലാതെ പറ്റത്തില്ല. ഇത്ര ഏരിയ ഉള്ളതുകൊണ്ടേ പത്തിരുപത് ഏക്കർ സ്ഥലമാകുമ്പോൾ നമുക്കെല്ലാം കൂടെ കൊണ്ടു നടക്കണമെങ്കിൽ ആളില്ലാ പറ്റില്ല.
ഉം ഉം. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ ആട്ടും കാഷ്ടം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഇങ്ങോട്ടുള്ള ആവശ്യത്തിന് മാത്രമേ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്തേക്ക് പോകുന്നില്ല.
അത്രയേ ഉള്ളൂ, നമ്മൾ പുറത്ത് കൊടുക്കാറില്ല. ആ ചാണകത്തിനൊക്കെ ആൾ വരുന്നുണ്ട്, പക്ഷെ നമ്മൾ വളമാക്കി ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് ലൈസൻസിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതായി വന്നാൽ നമ്മൾ ബ്രാൻഡ് ചെയ്ത് കൊടുക്കാനുള്ള പരിപാടിക്കാണ്.
ഓ ഓക്കെ.
അതായത് ഈ കൊന്നയുടെ ഇല, ചീമക്കൊന്നയുടെ ഇല, ഈ ആട്ടും കാഷ്ടം, കോഴിക്കാഷ്ടം, ചാണകം, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണല്ലോ നമ്മൾ ജൈവവളമാക്കുന്നത്.
ആ ആ അതെ അതെ.
അത് നല്ല വളമാണത്.
ആ
ഇതെല്ലാം ഇട്ടേക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഗ്രോത്ത് കണ്ടില്ലേ, ഈ അടയ്ക്ക ഇതൊക്കെ ഇപ്പോൾ വെച്ചിട്ട് തന്നെ മൂന്നോ നാലോ മാസമേ ഉള്ളൂ.
ആ ആ ഇപ്പൊ ഈ ജാ ജാതിയൊക്കെ അല്ലേ?
നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്. ആ എല്ലാ ഫല വളത്തിൻ്റെ ഉണ്ട്.
ആ നന്നായിട്ട് അതാ വളത്തിന്റെ ഒരു ജൈവവളത്തിന്റെ.
വേറെ നമ്മൾ രാസവളം ഒന്നും എടുക്കുന്നില്ലല്ലോ.
ഉം. ഇനിയിപ്പോ സാറിന്റെ ഫ്യൂച്ചറിൽ എന്തെങ്കിലും പെർട്ടിക്കുലർ?
എനിക്കൊരു ഫാം ടൂറിസമൊക്കെയാണ് മനസ്സിൽ. അതാണ് ഇവിടെ എങ്ങും അകത്തെങ്ങൊന്നും കൂടുതൽ വെക്കാത്തതേ.
ആ ഹാ ഹാ.
ഇപ്പം എല്ലാം പെട്ടെന്ന് ഇരിക്കുന്ന കൃഷികളൊക്കെ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടെ നിന്ന് ചെറിയ ഹട്ടൊക്കെ വെച്ചിട്ട് ടൂറിസ്റ്റുകളെയൊക്കെ ഒന്ന് ആകർഷിക്കാനുള്ള പരിപാടിയാണ്.
ആ
ഒരു ചെറിയ ബോട്ടിങ്ങും ഒക്കെ ആയിട്ട് നടത്താം, ഒരു കുതിര സവാരി, ഒരു നല്ല ഫുഡ് കൊടുക്കുക, ഹോംലി ഫുഡ് കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് മനസ്സിലെ പ്ലാന്.
ആ ആ.
മക്കളൊക്കെ ഇപ്പം ഇൻവോൾവ് ആകുന്നുണ്ട്.
ഇപ്പൊ നമ്മള് ആ നമ്മളിവിടെ എരുമകളെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് നമ്മളെ മുറ മുറ എരുമയുണ്ട് ഉണ്ട്.
എരുമകൾ. ആ എരുമകളെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സാറിന് എങ്ങനെയാണ് ഇപ്പൊ പൊതുവെ നമ്മളിപ്പോ ഈ പാലിൻ്റെ ഒപ്പം മിക്സിങ്ങിന് വേണ്ടിയിട്ടാണോ അതോ സെപ്പറേറ്റ് ആയിട്ടാണോ?
അതെ, നമ്മൾ അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ആറ് ലിറ്റർ ഏഴ് ലിറ്ററൊക്കെ കിട്ടത്തുള്ളൂ.
അതെല്ലേ?
എരുമയുടെ ഈ എരുമയ്ക്ക് എട്ട് ലിറ്റർ കൂടുതൽ കിട്ടാറില്ല. പക്ഷേ അതുള്ള ഒരു കൊഴുപ്പ് കൂടുതലാണല്ലോ, അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നില്ല, അത് ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ചങ്ങ് കൊടുക്കും.
കിട്ടാറ്. ആ ഹാ.
അപ്പം നമ്മൾ എന്തോ അല്ല, രണ്ട് നേരം കറക്കുന്നുണ്ട്.
ഒരു നേരാണല്ലേ കറവ? എരുമയ്ക്കൊക്കെ ഒരു നേരമാണോ കറവ?
ആ രണ്ട് നേരം കറക്കുന്നു,
രണ്ട് നേരം കറക്കും. രണ്ട് നേരം കറക്കുന്നതും കൂടി ഇത്രയും കിട്ടുന്നുള്ളൂ?
ആ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതെ അല്ലേ? ആ
എരുമയ്ക്ക് പാല് കുറവാണിത്. നമ്മൾ ഇത് എന്താ നേരത്തെ ഇതിൻ്റെ തള്ളയോടെ ഉണ്ടായിരുന്നു, അതിന് പതിനൊന്നര ലിറ്റർ വരെ കിട്ടിക്കൊണ്ടിരുന്നതാണ്.
ആ. ഓ അതെ.
പക്ഷേ ഇപ്പം അടുത്ത വന്നപ്പോൾ ഇപ്പം ഇന്നലെ ഒരെണ്ണം പ്രസവിച്ചിട്ടുണ്ട്. അത് അതിന് ഒക്കെ ഇപ്പം നാല് ലിറ്റർ ആയിട്ടേ ഉള്ളൂ.
ഓക്കെ. ആ ഹാ.
ഇന്നലെ അല്ല മിനിഞ്ഞാന്ന്.
ആ ശരിക്കും ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് നിറയെ നീർച്ചാലുകളും ഇപ്പൊ ചെറിയ തോടുകളൊക്കെ ഉള്ള കാരണം എരുമകൾക്ക് പറ്റിയ, അപ്പൊ എണ്ണം കൂട്ടാൻ പ്ലാൻ ഉണ്ടോ ഇനി ഫ്യൂച്ചറിലേക്ക്?
അതെ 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 ആ ഉണ്ട് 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 ഉണ്ട്.
അതെ അല്ലേ?
കുറേ അധികം eruma പശുവിനെ കുറച്ചുകൊണ്ട് eruma കൂട്ടണം എന്നുള്ളതാണ് മനസ്സിലെ പ്ലാൻ.
ആ ആ
അതാകുമ്പോൾ രോഗപ്രതിരോധ ശക്തി കൂടുതലാണല്ലോ ഇതിനെ, അസുഖങ്ങൾ കുറവാണ്.
അതെ അതെ. പ്രത്യേകിച്ച് അസുഖങ്ങൾ അങ്ങനെ ഇപ്പൊ ഈ പശുക്കൾക്കായാലും നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഉം,
പിന്നെ നമുക്ക് പശുക്കളാണെങ്കിൽ ഈ തൈലേറിയ എന്നുള്ള അസുഖം എല്ലാ പശുക്കൾക്കും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
ആ
പക്ഷേ അതിന് കൂടിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാവുമല്ലോ. പോസിറ്റീവായിട്ട് കൂടി കഴിയുമ്പം അത് പ്രശ്നമായിട്ട് വരും.
ആ
അത് അപ്പം ഇപ്പോൾ ഹോമിയോ മരുന്നുണ്ട്, ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ അതിൻ്റെ മരുന്നുണ്ട്. അവർ വന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, കൊടുക്കുന്നുണ്ട്.
അതെ അല്ലേ? ആ ആ ആ ആ പിന്നെ ഈ പശുക്കളെ നമ്മൾ സെലക്ട് സെലക്ട് ചെയ്ത സമയത്ത് എന്തെങ്കിലും പർട്ടിക്കുലർ ശ്രദ്ധിച്ചിരുന്നോ? പശുക്കളെയൊക്കെ കൊണ്ടുവന്നത് നമ്മൾ ഈ പരിസരങ്ങളിൽ നിന്നാണ്
നേരത്തെ നമ്മൾ അവിടുന്ന് കൊണ്ടുവരുന്നു കൊണ്ടുവന്നിരുന്നു കൊണ്ടുവന്നപ്പോഴൊക്കെ അതിന് തൈലേറിയയുടെ പ്രശ്നം ഉണ്ടായിരുന്നു.
തമിഴ്നാട്ടിൽ നിന്ന്.
അപ്പം നമുക്ക് ആദ്യം അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ക്വാറന്റൈൻ ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ കൊണ്ടുവന്ന് കൊടുത്തു.
ആ ആ ആ
ആ കുടിക്കുന്ന വെള്ളം തന്നെ ഇത് കുടിക്കും. ഡോക്ടർമാർ പറയാൻ കുഴപ്പമില്ലെന്ന് പറയും, പക്ഷേ അതിന് കുഴപ്പമുണ്ട്. അങ്ങനെ വന്നിട്ടൊരു മൂന്നാല് പശുക്കളെ എത്തും. അതിനുശേഷം ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് പശുവിനെ എടുത്തിട്ടില്ല.
അതെ അല്ലേ? ഓ,
നാട്ടിൽ വന്നിട്ട് ഒരു ഒരു ജനറേഷൻ കഴിഞ്ഞിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള പശുക്കളെ ഇവിടെ തന്നെ എടുക്കും,
പ്രതിരോധ മരുന്നുകളൊക്കെ കറക്റ്റായിട്ട് എടുക്കുന്നുണ്ടല്ലേ?
എല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്പീഡപ്പ് ഈസ്റ്റ് ഡെയിലി ഒരു അമ്പത് മില്ലി വീതം രാവിലെ ഉച്ചയ്ക്കും അതിൻ്റെ ആഹാരത്തിനൂടെ കൊടുക്കുന്നുണ്ട്.
ആ, അപ്പോൾ അവർക്ക് വിശപ്പ് ഒക്കെ.
ആ അതാ കുഴപ്പം. അതാണ് ചാണകത്തിന് വലിയ സ്മെല്ലൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്.
ആ ആ
പിന്നെ കാൽസ്യം ആണെങ്കിലും കാൽസ്യം പൊടിയുണ്ട്, ലിക്വിഡും ഉണ്ടല്ലോ, അത് കൊടുക്കുന്നു.
ഇപ്പൊ ഇവ ഇവരുടെ ഫീഡിന് എന്തെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? ഇപ്പൊ നമ്മൾ തീറ്റപ്പുല്ല് കൂടാണ്ട് നമ്മൾ ഇവർക്ക് കൈത്തീറ്റയായിട്ട് എന്തൊക്കെയാ കൊ-
കൈത്തീറ്റായിട്ട് കൊടുക്കുന്നതാണ് ഈ ധാന്യങ്ങൾ, ഈ ഉഴുന്നിൻ്റെ തവിട്, ചോളം തവിട്, പിന്നെ അല്ലാതെ ചോളം തണ്ടായിട്ട് നമ്മൾ പിന്നെ ഇവിടുന്ന് എടുക്കും.
ആ അതെ അല്ലേ?
തമിഴ്നാട്ടിൽ നിന്ന് വരുമ്പം ആഴ്ചയിൽ പോയി അവിടെ ഇപ്പോൾ എടുക്കുന്നുണ്ട്, അത് അരിഞ്ഞു കൊടുക്കും.
ആ ആ ഓക്കെ.
പക്ഷെ അത് ചോളം ഉണ്ടാവും, അതിൻ്റെ ഇലയുണ്ടാവും.
ആ ആ
ഇപ്പം അഞ്ച് രൂപ പത്ത് പത്ത് പൈസ കൊണ്ട് വിലയുണ്ട്. അത് മൂന്നര രൂപ വരെ കുറയും. ആ സമയത്ത് സൈലേജ് ആക്കും അത് എടുത്തിട്ട്.
അതെ. ആ ആ
സൈലേജ് ഇപ്പം സൈലേജ് മേടിക്കുന്നുണ്ട്, തൃശ്ശൂരിൽ നിന്ന് സൈലേജ് മേടിക്കാൻ കിട്ടും. മിൽക്കി എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് അമ്പത് കിലോ കിട്ടും.
ഓ, ഇവിടെ എത്തിക്കുമല്ലേ?
അല്ല, നമ്മൾ പോയി എടുക്കണം.
അതെ അല്ലേ?
ആ അത് നല്ല രീതിയിൽ അത് കഴിക്കുന്നുണ്ട് അത്.
ആ ആ ആ ആ
പിന്നെ പുല്ല് ആവശ്യം പോലെ ഉണ്ട്. പിന്നെ കറക്കുന്ന പശുക്കൾക്ക് മാത്രം പല്ലറ്റ് കൊടുക്കും, പാല് കിട്ടാൻ വേണ്ടിയിട്ട്, അതിന് മാത്രം.
ഓക്കെ ഓക്കെ ഓക്കെ.
ബാക്കിക്കൊക്കെ ഇത് ഇത് മാത്രമേ കൊടുക്കത്തുള്ളൂ.
നമുക്കിവിടെ ഉണ്ടാവുന്ന കുട്ടികളെയൊക്കെ നമ്മൾ ഇവിടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണോ?
മാക്സിമം പെൺകുട്ടികളെ നമ്മൾ കൊടുക്കാറില്ല ഇവിടെ തന്നെ.
അതെ അല്ലേ? ശരിക്കും പറഞ്ഞാൽ അതാണല്ലേ നല്ലത്. അപ്പം അസുഖങ്ങളും സ്പ്രെഡ് ആവില്ല.
അതാ നല്ല, ഇത്ര നാൾ നോക്കണം, ഇതിൻ്റെ കൂട്ടത്തിലാകുമ്പോൾ അത് ഓടിക്കോളൂ.
ആ, കുട്ടികളാണ് ശരിക്കും നമ്മുടെ അസറ്റില്ലേ?
അതെ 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 നല്ല കുട്ടികളെ. പക്ഷെ പാലുള്ള കുട്ടി തള്ളയുടെ കുട്ടികളെ നിർത്തണം.
ആ ആ
അത് നമ്മൾ നോക്കിയിട്ട് ഒരു പതിനഞ്ച് ലിറ്റർ പതിനഞ്ച് ലിറ്ററെങ്കിലും മിനിമം പാലുണ്ടെങ്കിലേ നമുക്ക് ഫാം ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ ആ
പതിനഞ്ചിന് മേളിലോട്ടൊക്കെ ആണ് നല്ലത്. പക്ഷേ അപ്പം കൂടുതൽ പാല് കിട്ടുന്തോറും അസുഖങ്ങളും കൂടും.
ഓ, അങ്ങനെയുണ്ട്.
അങ്ങനെ പ്രശ്നമുണ്ട്. ഞാനിനിയും കുറച്ച് നാടൻ പശുക്കളെ നല്ല രീതിയിലുള്ളതിനെ ഒക്കെ നോക്കാൻ മനസ്സിലെ പ്ലാൻ അതാണ്. ബാക്കി എരുമയും അതാകുമ്പം നമുക്ക് പശുക്കൾക്ക് വേറെ അസുഖങ്ങളുണ്ടാവുമൊന്നും പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ, സെമൻ നമ്മൾ ഇപ്പോൾ
നമ്മളിപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് അവർ തന്നെ കൊണ്ടുവരുന്നതാണ്.
അതെ അല്ലേ?
അതെ,
പർട്ടിക്കുലറായിട്ട് നമ്മൾ എൻ ഡി ഡി ബിയുടെ അങ്ങനെ സ- ഇല്ലല്ലേ?
അന്ന് അങ്ങനെ പറയാറൊന്നുമില്ല. അവരൊക്കെ പറ വിളിച്ച് പറയാം, അപ്പോൾ അവർ കൊണ്ടുവന്ന് ഏതാന്ന് പോലും ചോദിക്കാറില്ല, അവർ കൊണ്ട് കുത്തിവെക്കുക ചെയ്യുന്നത്.
ഓ, അതെ അല്ലേ? ആ ആ
ആ പക്ഷെ കുട്ടികളൊന്നും കുഴപ്പമില്ല, നല്ല ഇതായിട്ടൊക്കെയാണ്. ഇപ്പോൾ ഒരു eruma പ്രസവിച്ച കുട്ടിയെ കാണിക്കും, നല്ലൊരു എല്ലാവരും ചോദിച്ചു എത്ര ദിവസമായതെന്ന്.
ആ ആ അതും ഇതുപോലെ മൃഗാശുപത്രിയിൽ നിന്ന്.
രണ്ട് ദിവസമായിട്ടുള്ളൂ. നല്ല കുട്ടിയാണ്, വലിയ കുട്ടിയാണ്. അതെ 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 അതെ.